നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് റിപ്പോർട്ടിലെ വിവരങ്ങൾ ഞെട്ടിക്കുന്നത്. സ്വർണ്ണപ്പാളികളിലെ സ്വർണം തട്ടിയെടുക്കാൻ ആസൂത്രിത ശ്രമം നടന്നതായും 2 മുതൽ 10 വരെയുള്ള പ്രതികൾക്ക് അന്യായമായി ലാഭമുണ്ടാക്കാൻ വേണ്ടിയാണ് പോറ്റി ഇടപെട്ടെന്നുമാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ കുരുക്കിലാക്കുന്ന മൊഴി തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. ചെമ്പെന്ന് രേഖപ്പെടുത്താമെന്ന ആശയം മുന്നോട്ട് വെച്ചത് ദേവസ്വം ഉദ്യോഗസ്ഥരാണെന്നും കട്ടിളപ്പാളിയിലെ സ്വർണം പൂശൽ തനിക്ക് ലാഭമുണ്ടായിട്ടില്ലെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SIT കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു. ഈ മാസം 30 വരെയാണ് റാന്നി കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. കേസിൽ പോറ്റിയെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും അതിനാൽ തന്നെ കസ്റ്റഡിയിൽ വേണമെന്നുമായിരുന്നു SIT കോടതിയിൽ അപേക്ഷ നൽകിയത്. തുടർന്നാണ് SIT കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. കോടതിയിലെ അടച്ചിട്ട മുറിയിലാണ് കേസിന്റെ നടപടികൾ നടന്നിരിക്കുന്നത്. സ്വർണം അടിച്ചു മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ആയിരുന്നില്ല കട്ടിളപ്പാളിയിലെ സ്വർണം പൂശലിന്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തത് എന്നാണ് അന്വേഷണ സംഘത്തോട് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതായിട്ടുള്ള വിവരം. സ്വർണം വിറ്റുകിട്ടുന്ന നേട്ടമല്ല, പകരം കട്ടിളപ്പാളി പലയിടത്തും പ്രദർശിപ്പിച്ച ഭക്തി വിൽപ്പനച്ചരക്കാക്കി ലഭിക്കുന്ന സാമ്പത്തിക നേട്ടമാണ് ഇവർ ലക്ഷ്യമിട്ടത്. എന്നാൽ തനിക്ക് വലിയ നഷ്ടമാണ് സംഭവിച്ചതെന്നും ഇക്കാര്യം ദേവസ്വം ഉദ്യോഗസ്ഥരെ താൻ അറിയിച്ചിരുന്നുവെന്നാണ് പോറ്റി പറയുന്നത്. ഇതേ തുടർന്നാണ് ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശൽ ആശയം മുന്നോട്ട് വെക്കപ്പെടുന്നതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. സ്വർണ്ണ കവർച്ചയിൽ നടന്നത് വൻ ഗൂഢാലോചനയാണെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. താൻ ഒറ്റയ്ക്കല്ല, ഉദ്യോഗസ്ഥരടക്കം വലിയ സംഘം ഇതിൽ പങ്കാളികളാണ്. ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് കൽപേഷിനെ കൊണ്ടുവന്നത്. സ്മാർട്ട് ക്രിയേഷൻസിനെ സ്വർണം പൂശാൻ ഏൽപ്പിച്ചിട്ട് താൻ നേരിട്ടൊന്നും എത്തിയിട്ടില്ല. അവിടെ നിന്ന് ബാക്കി വന്ന സ്വർണം കൽപേഷ് വഴിയാണ് താൻ സ്വീകരിച്ചതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കിയതായിട്ടും റിപ്പോർട്ടിലുണ്ട്. ഉദ്യോഗസ്ഥർക്ക് പുറമെ ഭരണസമിതിയും തന്നെ സഹായിച്ചിരുന്നു. ഇവർക്കെല്ലാം താൻ പ്രത്യുപകാരം ചെയ്തിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിരിക്കുന്നത്. ഗൂഢാലോചനയിലും സ്വർണ്ണ കവർച്ചയിലും തിരുവിതാംകൂർ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പങ്കടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. ചില ഉദ്യോഗസ്ഥരുടെ പേരടക്കം SITയോട് പറഞ്ഞതായിട്ടാണ് വിവരം. താൻ ശബരിമലയിൽ സ്പോൺസറായി എത്തിയത് മുതൽ ഗൂഢാലോചന തുടങ്ങിയതായിട്ടാണ് പോറ്റി പറഞ്ഞിരിക്കുന്നത്. ശബരിമലയിൽ നിന്നും തട്ടിയെടുത്ത സ്വർണം പങ്കിട്ടെടുത്തു എന്ന് തന്നെയാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. സ്വർണ്ണപ്പാളി ആർക്ക് കൈമാറി, എത്ര സ്വർണം നഷ്ടപ്പെട്ടു, ആരൊക്കെയാണ് ഈ തട്ടിപ്പിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്നതടക്കമാണ് ഇപ്പോൾ SIT അന്വേഷിച്ചു വരുന്നത്.